Hi guys, Bigg Boss Malayalam season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ വീഡിയോ കോൾ വിളിച്ചിട്ട് biggboss അംഗങ്ങളെ കാണുന്ന പ്രൊമോ. അതിൽ ഉന്നയിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ജിസേൽ അനുമോൾ ആ, വിഷയമാണ്. അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആ, പണി ഇല്ലെങ്കിൽ നിർത്തി പൊരിക്കുന്നത് അനുമോളിനെയാണ്. നമ്മൾ പ്രൊമോയിൽ അങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി റിയൽ ആയിട്ടുള്ള എപ്പിസോഡിൽ എങ്ങനെയാണെന്ന് അറിയില്ല. പ്രൊമോയിൽ അനുമോൾക്കിട്ടാണ് കൂടുതൽ പണി കൊടുക്കുന്നത്. എന്തായാലും ആ, ലാലേട്ടൻ വന്ന ഉടനെ പ- എന്താണ് അനുമോളുടെ പ്രശ്നം, എന്താണ് ജിസേലിന്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനുമോൾ പറയുകയാണ്, ബിഗ് ബോസിന്റെ റൂൾസ് biggboss പറയുന്നൊന്നും കേൾക്കുന്നില്ല എന്ന് ലാലേട്ടന്റെ അടുത്ത് അനുമോൾ പറയുകയാണ്. അപ്പം ആ, ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾ biggboss പറയുന്നതെല്ലാം കേൾക്കാറുണ്ടോ എന്ന് അനുമോളുടെ അടുത്ത് ചോദിക്കുകയാണ്. എന്നിട്ട് പിന്നെ ലാലേട്ടൻ പറയുന്നത്, ആ, ഒരാളുടെ അടുത്ത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ പോയിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നു, എന്നിട്ട് അ- അത് ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് ആ, ജിസേലിനെ നോക്കി പറയുന്നു. അതിനുശേഷം ആ, നമ്മുടെ ആ, അനുമോളിന്റെ അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ അനുവാദമില്ലാണ്ട് നിങ്ങളുടെ ലിഫ്റ്റിൽ ലിഫ്റ്റിക് ലിപ്പിൽ തൊട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എന്നിട്ട് ജിസേലിന്റെ അടുത്ത് പറയാണ്, താങ്കൾ ആ ഉം, ഉന്തിയെന്ന സമയത്ത് ഉന്തിയ സമയത്ത് അവർ വേറെ എവിടെയെങ്കിലും പോയി വീണിരുന്നെങ്കിലോ എന്താകും ഉണ്ടാകുക എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ് ലാലേട്ടൻ, ആ, നിങ്ങളെ അപ്പം ആ, അനുമോൾ പറയുന്നുണ്ട്, എന്നെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് ആ, എനിക്ക് തോന്നുന്നത്, എന്നെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, അതാണ് ഗെയിം, അതാണ് ഗെയിം, ടാർഗറ്റ് ചെയ്യുന്ന അതാണ് ഗെയിം എന്ന് അനുമോളുടെ അടുത്ത് പറയുകയാണ്. എന്നിട്ട് പറയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു പണിഷ്മെൻറ്റ്, ഷോർട്ട് പണിഷ്മെൻ്റ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്, പണിഷ്മെൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോ കാണാം.